Friends, welcome back to my channel. ഗാർഗിക്ക് കുഞ്ഞുണ്ടാകാത്തതിനെ പറ്റി വിജയമ്മ സംസാരിക്കുമ്പോൾ പ്രഭാവതി അവിടെ വന്നിട്ട് ഗാർഗിയെ വേദനിപ്പിക്കും വിധം സംസാരിക്കുകയാണ്. അവൾക്ക് അമ്മയാകാനുള്ള യോഗമില്ലായിരിക്കും, എങ്ങനെ ഉണ്ടാവാനാ, മുതിർന്നവരെ ബഹുമാനിക്കില്ലല്ലോ, അമ്മായിയമ്മയെ അമ്മയായിട്ട് കാണില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് പ്രഭാവതി അവിടെ നിന്ന് പോയപ്പോൾ കണ്ണുനീരോടെ നിൽക്കുകയാണ് ഗാർഗി. ഗാർഗിയെ വിജയമ്മ ആശ്വസിപ്പിക്കുന്നു. ഞാൻ മോളെ കാണാൻ വന്നത് മോളുടെ കണ്ണ് നിറയ്ക്കുമെന്ന് അച്ഛമ്മ കരുതിയില്ല. അതൊന്നും സാരമില്ല അച്ഛമ്മേ, അച്ഛമ്മ ചെല്ല്, നേരെ ഒത്തിരി ആയില്ലേ എന്ന് പറഞ്ഞിട്ട് ഗാർഗി വിജയമ്മയെ പറഞ്ഞു വിടുന്നു. പ്രഭാവതി പറഞ്ഞ ഓരോ വാക്കുകളും ആലോചിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് ഗാർഗി. ശേഷം കാണിക്കുന്നത് രാവിലെ ഗോപിനാഥ് മുറിയിൽ കിടക്കാണ്. പ്രതാപൻ അവിടേക്ക് വന്നു. മുകളിലേക്ക് ഗോപിനാഥ് നോക്കിയപ്പോൾ പ്രതാപൻ വന്ന് കളിയാക്കി വിധം സംസാരിക്കുന്നു. അളിയോ, എന്താ രാവിലെ കറങ്ങുന്ന ഫാൻ നോക്കി ഒരു ചിന്ത? തൂങ്ങുന്ന കാര്യം ഒരു ആംഗ്യത്തിലൂടെ കാണിക്കുകയാണ് പ്രതാപൻ. ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ അതെങ്ങനെ നടക്കാനാ? ആരുടെങ്കിലും സഹായം വേണ്ടേ? ആത്മഹത്യക്ക് ഒരുങ്ങുന്നവനെ ആരെങ്കിലും സഹായിക്കാൻ വരുമോ? ആരും വരില്ല. പക്ഷേ ഈ പ്രതാപൻ വരും. അളിയനെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ അളിയന്റെ അളിയനാന്ന് പറഞ്ഞു നടക്കുന്നില്ലേ, എന്ത് അർത്ഥമാ ഉള്ളത്? അല്ല, ഇനിയിപ്പോ അങ്ങനെയൊരു ഉദ്ദേശം ഇല്ലെങ്കിലും ഞാൻ തന്നെ എൻ്റെ ഈ കൈകൊണ്ട് അളിയനെ മേലേക്ക് പറഞ്ഞു വിടും. എപ്പോഴാണെന്നറിയോ? ഇവിടെ നടന്ന കാര്യങ്ങൾ അളിയന്റെ നോട്ടത്തിലൂടെയോ ഭാവത്തിലൂടെയോ ചലനത്തിലൂടെയോ ഇവിടെ ആരെങ്കിലും അറിയിക്കാൻ ശ്രമിച്ചാൽ ഉള്ളിൽ അങ്ങനെയൊരു ആഗ്രഹമില്ലാതില്ല എന്ന് എനിക്കും ചേച്ചിക്കും അറിയാം. എന്റെ പൊന്നളിയന് ആയുസ് തീരാതെ പറന്നു പോവാനുള്ള വഴി ഇപ്പൊ ആലോചിക്കണ്ട. വിശാൽ അവിടേക്ക് വരുന്നു. വിശാൽ വന്നതും പെട്ടെന്ന് വിഷയം മാറ്റി സംസാരിക്കാണ് പ്രതാപൻ. അപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അളിയന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സമയാസമയങ്ങളിൽ കൃത്യമായി മരുന്ന് കഴിച്ചേ പറ്റൂ. അതുപോലെ തന്നെ ആഹാരവും. മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു ചിന്തയും പാടില്ല. അത് നമ്മുടെ മനസ്സിനെ കൂടുതൽ തളർത്തുകയുള്ളൂ. അതെ, കൂടുതൽ ഉപദേശം നൽകി അച്ഛനെ ആരും തളർത്താതിരുന്നാ മതി. പിന്നെ അച്ഛനെ ആരും ഉപദേശിക്കുന്നത് അച്ഛനെ പണ്ടേ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് അങ്കിളിനെ പോലെയുള്ളവർ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അതെന്താ വിശാലെ, എന്റെ അളിയനല്ലേ ഇങ്ങനെ ഏങ്കോണിച്ച് കിടക്കുന്നത്? അളിയൻ നേരെയായി കാണുമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മരുന്ന് കൊടുത്ത് നേരെയാക്കാൻ എനിക്കറിയില്ല. അരി അറിയാവുന്ന രീതിയിൽ ഉപദേശിക്കാന്ന് കരുതി. അങ്കിളിനൊരു കരുതലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നീയെങ്കിലും അത് മനസ്സിലാക്കിയല്ലോ, എനിക്ക് അത് മതി, സമാധാനമായി. വിശാൽ പറയുന്നു, പക്ഷെ ആ കരുതൽ അച്ഛന്റെ കാര്യത്തിലല്ല എന്ന് മാത്രം. അങ്കിളെ, പാർവതി റൂമിൽ കയറരുതെന്നും അച്ഛന്റെ കാര്യങ്ങൾ നോക്കറ നോക്കരുതെന്നും പറഞ്ഞ് ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് അമ്മ. അങ്കിളും അതിന് സാക്ഷിയായിരുന്നല്ലോ. അമ്മ പറഞ്ഞതുപോലെ ഈ അച്ഛന്റെ മകനായ എനിക്കും പറയാനുണ്ട്. പക്ഷേ വിലക്കല്ല അങ്കിൾ. അങ്കിളിപ്പോൾ അച്ഛന് കൊടുത്തതുപോലെ ഒരു ഉപദേശം. രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്തവർ കഴിവതും അടുത്ത് വരാതിരിക്കുന്നതല്ലേ അദ്ദേഹത്തിന് ആശ്വാസം. പ്രതാപൻ പറയുന്നു, അത് ശരി, അപ്പോ അളിയൻ എന്നെ ഇഷ്ടമല്ലെന്നാണോ നീ ഈ പറഞ്ഞു വരുന്നത്? അളിയൻ താഴെ തളർന്നു വീണപ്പോൾ ഡോക്ടറെ വിളിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ജീവൻ നഷ്ടമായില്ല. ആ ഞാൻ അളിയൻ ഇഷ്ടമല്ലാത്തത് എങ്ങനെയാ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. വിശാൽ പറയുന്നു, എന്നാലേ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഒരു ദിവസം എനിക്ക് മനസ്സിലായതും അങ്കിളിന് മനസ്സിലാവാത്തതുമായ കാര്യം ഞാൻ മനസ്സിലാക്കി തരാം. ഇപ്പോ അങ്കിളിന് പോകാം എന്ന് പറഞ്ഞ പ്രതാപനെ വിശാൽ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. അയാൾ പറയുന്നേന്നു അച്ഛൻ കാര്യാക്കണ്ട, ഞാനുണ്ടല്ലോ ഇവിടെ. ഒന്നും ഓർത്ത് അച്ഛൻ മനസ്സ് വിഷമിപ്പിക്കണ്ട. ഡോക്ടർ പറഞ്ഞതൊക്കെ അച്ഛന് ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ വിശാൽ ഗോപിനാഥിനോട് പറയുകയും ഗോപിനാഥിന്റെ തലയിൽ തലോടുകയും സ്നേഹത്തോടെ കൂടെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സമാധാനത്തോടെ ഉറങ്ങുകയാണ് ഗോപിനാഥൻ. എന്നാൽ പ്രതാപൻ അത് വലിയ നാണക്കേടായിപ്പോയി. പ്രതാപൻ എന്തോ പോലെ റൂമിന് പുറത്തേക്ക് വരികയും പ്രഭാവതി അവിടേക്ക് വരികയും ചെയ്യുന്നു. നീ എന്താടാ രാവിലെ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ എന്ത് പറ്റിയെന്ന് പ്രതാ പ്രഭാവതി ചോദിച്ചപ്പോൾ പ്രതാപൻ പറയുന്നു, ഓ ഇതിൽ കൂടുതൽ ഇനി പറ്റാനൊന്നുമില്ല, എല്ലാം മതിയാക്കി ഇനി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുക. എടാ മൂക്കി തൊടാൻ തലയെ ചുറ്റി വരണമെന്നില്ല, എന്താന്ന് വെച്ചാ നേരെ പറയുന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ചേച്ചി ഇപ്പോ അളിയന്റെ റൂമിലേക്ക് പോവാൻ വന്നയാണോ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതെ, തലച്ചോറിലെ ഒരു ഞരമ്പിന് പൊട്ടല ഉണ്ടായെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, അത് ഒന്നുകൂടി പൊട്ടിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങോട്ട് പോകുന്നത്, നീയും വാ എന്ന് പറഞ്ഞ് പ്രഭാവതി പോകാൻ തുടങ്ങിയപ്പോൾ പ്രതാപൻ തടയുന്നുണ്ട്. ചേച്ചി ഇപ്പൊ അങ്ങോട്ട് പോണ്ട, ഞാൻ അവിടുന്നാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, വന്ന് ഇപ്പോ ചേച്ചി പറഞ്ഞതുപോലെ ഇഞ്ചി കടിച്ച് നിൽക്കുന്നത്. പ്രതാപ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ച് പറയാൻ പ്രഭാവതി പറയുന്നുണ്ട്. എന്നാ പറയാം, ചേച്ചിയുടെ ഉദ്ദേശം തന്നെയായിരുന്നു എനിക്കും, ഞാൻ അതിന് തുടക്കം ഇട്ടതുവാ. അപ്പോഴേക്കും വിശാൽ അവിടെ കയറി വന്നു. പാർവതിക്ക് ചേച്ചി വിലക്ക് ഏൽപ്പിച്ചതുപോലെ അവൻ എനിക്കും വിലക്ക് ഏൽപ്പിച്ചു. അളിയന്റെ റൂമിന്റെ വാതുക്കൽ അവൾ അവൾ അവൻ ലക്ഷ്മണരേഖ വരച്ചു. പ്രഭാവതി ടെൻഷനോട് ചോദിക്കുന്നുണ്ട്, എടാ അവൻ എന്തെങ്കിലും സംശയമുണ്ടോന്ന്. എന്റെ ചേച്ചി, നമുക്ക് പരിചയമുള്ള ചേച്ചിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന വിശാലല്ല ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അവന്റെ നോട്ടത്തിലും ഭാവത്തിലും സംസാരത്തിലും ഒക്കെ എന്തൊക്കെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിന്റെ കാരണം അവന്റെ ഉള്ളിൽ പൊട്ടിമുളച്ച സംശയങ്ങളാണ്. അളിയന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം നമ്മളാണോ എന്നുള്ള സംശയം. ആ സംശയത്തിന്റെ വിത്ത് അവളുടെ മനസ്സിൽ വിതച്ചത് അവളാണ്, ആ പാർവതി, അടുക്കളക്കാരി പാർവതി. ഇനി നമ്മൾ കരുതലോടെ നീങ്ങണം. ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ജാസ്മിൻ അവിടേക്ക് വരുന്നു. അവളെ വളരാൻ അനുവദിക്കരുത് എന്നും പ്രഭാ പ്രതാപൻ പറയുന്നുണ്ട്. എന്താ ജാസ്മിൻ, നീ എന്താ വല്ലാതിരിക്കുന്നത് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഒരാൾ ഒരു ദിവസം ആറ് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാ. ആറ് മണിക്കൂർ പോയിട്ട് ആറ് മിനിറ്റെങ്കിലും ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാത്ത ആ ഔട്ട് ഹൗസിൽ കൊതുക് കടിയും കൊണ്ട് ഭയന്ന് വിറച്ച് ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരുന്ന എന്റെ അവസ്ഥയെക്കുറിച്ച് ആന്റി ഒന്ന് ആലോചിച്ച് നോക്ക്. മടുത്തു.
ഏട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള സ്ഥലത്ത് പേടിയില്ലാതെ കിടന്നുറങ്ങാമായിരുന്നു. ജയിലറയ്ക്കുള്ളിലാണെങ്കിലും ആളും അനക്കവും ഒക്കെ ഉണ്ടാവുമല്ലോ ഏട്ടനവിടെ. ഇത് ഒരു തരം ശ്മശാന മൂകതയാ. എനിക്ക് വയ്യ ആന്റി. പ്രഭാവതി ചോദിക്കുന്നു, ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ ജാസ്മിൻ പറഞ്ഞു വരുന്നത്? അത് ചേച്ചിക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലായി. ജാസ്മിനെ ഔട്ട് ഹൗസിൽ നിന്നും ഇൻ ഹൗസിലേക്ക് പറിച്ചു നടണമെന്ന് അല്ലേ ജാസ്മിൻ എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അബ്സല്യൂട്ട്ലി റൈറ്റ് എന്ന് ജാസ്മിനും. നീ പറയുന്നത് കേട്ട് എനിക്ക് വിഷമമുണ്ട് മോളെ, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ നേരത്തെ ആയിരുന്നെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കാര്യങ്ങളൊക്കെ ജാസ്മിനും അറിയാവുന്നതല്ലേ. ഏതായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ വിഷമിക്കണ്ട, ഇതിന് അനുയോജ്യമായ ഒരു പരിഹാരമാർഗം ഞാൻ ഉണ്ടാക്കാം. നീ ധൈര്യമായിട്ടിരിക്കെ, ചെല്ല് എന്ന് ജാസ്മിനെ പറഞ്ഞു വിടുകയാണ് പ്രഭാവതി. കൂനിന്മേൽ കുരു എന്ന രീതിയിലാ കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്. അതിനെപ്പറ്റി പ്രഭാവതി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിജയമ്മ വിഷമത്തോടെ ഇരിക്കുകയാണ്. ഗാർഗി പറഞ്ഞതിനെ കുറിച്ചാണ് വിഷമത്തോടെ ആലോചിച്ചിരിക്കുന്നത്. ആ സമയം പാർവതി അവിടേക്ക് വരുന്നു. വിജയമ്മയുടെ ഈ വിഷമം കാണുന്നുണ്ട്. അച്ഛമ്മ ഈ ലോകത്തൊന്നും അല്ലെന്ന് തോന്നുന്നു, എന്തോ കാര്യമായിട്ടുള്ള ആലോചനയിലാണല്ലോ. അച്ഛമ്മയുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നു, കുറെ നാളായി വിഷമങ്ങൾ അല്ലാതെ സന്തോഷിക്കാനുള്ളതൊന്നും ഈശ്വരൻ തരുന്നില്ലല്ലോ മോളെ. ഇതാ ഇപ്പൊ നന്നായത്. ഞാൻ എവിടെയെങ്കിലും വിഷമിച്ചിരിക്കുമ്പോൾ എന്നെ സമാധാനിപ്പിക്കുന്ന ആളായിരുന്നല്ലോ അമ്മ. ആ അച്ഛമ്മയെ ഇപ്പോൾ ഞാൻ ആശ്വസിപ്പിക്കേണ്ടി വരുന്നെങ്കിൽ കാര്യമായിട്ടുള്ള എന്തോ ഒന്ന് അച്ഛമ്മയുടെ മനസ്സിലുണ്ട് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, ഞാൻ ഗാർഗിയുടെ കാര്യം ആലോചിക്കുകയായിരുന്നു. ഗാർഗിക്ക് എന്താ പ്രശ്നം? ഫോണൊക്കെ ആയിട്ട് ഓടിച്ചാടി സന്തോഷിച്ച് നടക്കുകയല്ലേ അവള്, അതിനെ സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നു, ആ കളിയും ചിരിയും എല്ലാം ഉള്ളിലെ വിഷമങ്ങൾ മറച്ചു പിടിക്കാനുള്ള ഒരു മറ മാത്രമാണ് മോളെ. അവളുടെ മനസ്സ് നീറിപ്പുകയുന്ന ഒരു ഉമിക്കൂടാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസമാ മനസ്സിലാക്കിയത്. ഗാർഗിക്ക് എന്ത് പറ്റിയ വിഷം അച്ഛമ്മയെന്ന് വിഷമത്തോടെ ചോദിക്കുകയാണ് പാർവതി. നിങ്ങൾ തമ്മിൽ നല്ല കൂട്ടല്ലേ, എന്നിട്ട് അവൾ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലേ എന്ന് വിജയമ്മ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, വിഷമിച്ചിരിക്കുന്ന ഗാർഗിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ അതിന് കാരണം ഞാൻ ചോദിച്ചറിഞ്ഞേനെ. പ്രഭാവതിയുടെ മകൻ വിനയ് ഗാർഗിയെ വിവാഹം കഴിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നിട്ട് വർഷം മൂന്നായി. അന്ന് മുതൽ ഇന്ന് വരെ അവരിരുവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതോ ഒന്നിച്ചെങ്ങോട്ടെങ്കിലും യാത്ര പോകുന്നതോ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പരസ്പരം പഴിചാരി സംസാരിക്കുന്നത് സ്ഥിരമായി കാണുന്നുണ്ട് ഞാൻ. ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അവർ ജീവിച്ചിട്ടില്ല. അവൻ അവളെ കാണുന്നത് പോലും ചതുർത്ഥിയാണ്. താലി കെട്ടി എന്നുള്ള ഒറ്റ കാരണത്താൽ ഒരു പെൺകുട്ടിയുടെ ഭാവി ഇല്ലാതാക്കുന്നത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇത് കേട്ട് പാർവതി ചോദിക്കുന്നു, എനിക്കോ അച്ഛമ്മയ്ക്കോ ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? അഥവാ നമ്മൾ അതിന് ശ്രമിച്ചാലും അമ്മ അതിന് അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ അച്ഛമ്മയ്ക്ക്? വിജയമ്മ പറയുന്നു, അവളെ അവനിൽ നിന്നും അകറ്റിയതിന്റെ പ്രധാ പ്രധാന കാരണക്കാരിയും പ്രഭാവതി തന്നെയാണ്. അവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ആളെ മാത്രം മതി പ്രഭാവതിക്ക്. സ്വന്തം മകനെ അതിന് കരുവാക്കുകയാണ് അവൾ. അവന്റെ കുടുംബജീവിതമാണ് അത് കാരണം ഇല്ലാതാവുന്നതെന്ന് അവൾ വിചാരിക്കുന്നില്ല. അമ്മയ്ക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല, സ്വന്തം കാര്യം സിന്ദാബ എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നു, ഇങ്ങനെ അമ്മയുടെ സാരത്തുമ്പം പിടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ബന്ധം വേർപെടുത്തുന്നതാണ്. അത് കേട്ട് ഞെട്ടലോടെ പാർവതി വിജയമ്മയെ നോക്കുന്നു. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ അത് തന്നെയാണ് നല്ലതെന്നും വിജയമ്മ പറയുന്നു. ബന്ധം വേർപെടുത്താനോ? അച്ഛമ്മ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അത് അവസാനത്തെ മാർഗമല്ലേ? എന്തായാലും ഞാൻ ഗാർഗിയായിട്ടൊന്ന് സംസാരിക്കട്ടെ. വിനയ് സാർ വരുമ്പോൾ അച്ഛമ്മ വിനയ് സാറുമായി ഒന്ന് സംസാരിക്ക്. ഇവിടെ മറ്റാരും ആരും അറിയാതെ നമുക്കിതിന് പരിഹാരം ഉണ്ടാക്കണം. അതുപോരെ എൻ്റെ അച്ഛമ്മയ്ക്ക് എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും സുശീലയും സംസാരിക്കുന്നുണ്ട്. ജാസ്മിന്റെ ഔട്ട് ഹൗസിലെ താമസത്തിനെ പറ്റിയാണ് അവർ സംസാരിക്കുന്നത്. അതിൽ ഒരു തീരുമാനമുണ്ടാക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. കാരണം ഔട്ട് ഹൗസിൽ താമസിക്കുന്നത് ഒരു കൗമാരക്കാരിയാണ്. എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, സുശീല പറഞ്ഞത് ശരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ജാസ്മിൻ ഔട്ട് ഹൗസിലേക്ക് താമസം മാറ്റിയതെന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെ മാത്രം ഇഷ്ടപ്രകാരം അവളെ തിരിച്ചു വിളിച്ചാൽ ഉറപ്പായും അത് ചോദ്യം ചെയ്യപ്പെടും. പ്രഭേച്ചി, നമ്മൾ ഇത് ജതിൻ അറസ്റ്റിലായ ശേഷം അപ്പോഴും മുതൽ ചിന്തിക്കേണ്ടതായിരുന്നു. ജാസ്മിൻ പറയുന്നതിൽ കാര്യമുണ്ട്. ഏത് കോടതിയും അവളുടെ ഭാഗത്തേ നിൽക്കൂ എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, അങ്ങനെ പറയരുത് സുശീലേച്ചി, ഇവിടുത്തെ നിയമവശങ്ങളെക്കുറിച്ച് ചേച്ചിക്ക് അറിയാത്തോണ്ടാ. ജാസ്മിൻ എന്തിന് ഈ വീട്ടിൽ താമസിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കണം എന്നായിരിക്കും കോടതി ആദ്യം ചോദിക്കുന്നത്. ജാസ്മിന് നമ്മൾ തമ്മിൽ എന്ത് ബന്ധം എന്നായിരിക്കും അടുത്ത ചോദ്യം. ചേച്ചി എന്തുത്തരം പറയും? സുശീല പറയുന്നു, വിശാലിനെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ ജാസ്മിൻ, അത് കോടതിക്ക് അറിയില്ലല്ലോ. ഇനി ഒരു പക്ഷേ കോടതിയോട് നമ്മൾ അങ്ങനെ പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കിയാൽ വിശാൽ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അത് മാത്രമല്ല, അവൻ വിവാഹിതനാണെന്നും അവനെ ബലാത്കാര്യമായി വേറെ വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും നമ്മൾ പറഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് സുശീലേച്ചിക്ക് അമേരിക്കയിലേക്ക് പോകാൻ കഴിയൂ. അതുവരെ ഇവിടെ അഴിയെണ്ണേണ്ടി വരും. പ്രഭാവതി പറയുന്നു, പ്രതാപ, കോടതിയിൽ പോകേണ്ടി വന്നാലുള്ള അവസ്ഥയെക്കുറിച്ചല്ലേ സുശീല പറയുന്നത്? അതിന് നീ ഇങ്ങനെ അവളെ നിയമവശം പറഞ്ഞ് പേടിപ്പിക്കുന്നത് എന്തിനാ? ഈ കുടുംബ കോടതിയിൽ ഉണ്ടാകാൻ പോകുന്ന വിചാരണ എങ്ങനെ നേരിടണമെന്ന് ആലോചിക്ക്. ഇവിടുത്തെ മന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം ഇപ്പോൾ അവളല്ലേ ആ അടുക്കളക്കാരി. അവള് വിധിക്കുന്നത് എന്താണോ അത് അംഗീകരിക്കാനേ ഇപ്പോൾ നമുക്ക് നിർവാഹമുള്ളൂ എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, നമുക്ക് അനുകൂലമായ ഒരു വിധി അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അതെങ്ങനെ? അതിനൊറ്റ വഴിയേ ഉള്ളൂ, വിശാൽ. അവൻ പറഞ്ഞാൽ അവൾ അനുസരിക്കും. പക്ഷേ വിശാൽ പറയില്ല. കാരണം അവർ ഇപ്പോൾ തമ്മിൽ അവർ തമ്മിൽ ഇപ്പോൾ പുട്ടും പീരയും പോലെയാണ്. പുട്ടും പീര പീരയും എന്ന് പറഞ്ഞാൽ ഈ റോഡും താറും തമ്മിലൊരു ബന്ധമില്ലേ, അതുപോലത്തെ അടുപ്പമാണിപ്പോൾ എന്നാ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്നും പ്രതാപൻ പറയുന്നു. അത് വിശാലിന്റെ വെറും ആക്ടിംഗ് ആണെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് അവൻ അനുസരിക്കും, അതൊക്കെ പണ്ടാണ് ചേച്ചി എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്ലാനൊന്നും പെട്ടെന്ന് നടക്കില്ല സുശീലേ. ആവും പ്രഭേച്ചി, അതിനെ പ്രഭേച്ചി കൂടി ഒന്ന് മനസ്സ് വെക്കണം എന്ന് സുശീല പറഞ്ഞപ്പോൾ ഞാനോ, എനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. ഒറ്റ കാര്യം, ഒറ്റപ്പെട്ടു പോകുന്ന ഒരു പെൺകുട്ടിയുടെ ഭയപ്പാടിനെ കുറിച്ച് പാർവതിയോട് പറയണം. ചുമ്മാ പറഞ്ഞാ പോരാ, അവളുടെ മനസ്സലിയുന്ന രീതിയിൽ പറയണം എന്നൊക്കെ സുശീല പ്രഭാവതിയോട് പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ കേട്ട ശേഷം പ്രതാ പ്രഭാവതി പറയുന്നുണ്ട്, പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, പക്ഷേ എങ്ങാനും പരിചയപ്പെട്ടാൽ പിന്നെ അവളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് ചിന്തയുമായിട്ട് ഒന്നിനും ഇറങ്ങിത്തിരിക്കരുത്. Be positive. പ്രഭേ പ്രഭേച്ചി ചെല്ല് എന്ന് സുശീല പറയുകയും പ്രഭാവതി അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ഇതൊന്നും ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പ്രതാപൻ അവിടെ നിന്ന് പോകുന്നു. ശേഷം കിച്ചണിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് പാർവതി. പാർവതിയുടെ അരികിലേക്ക് പ്രഭാവതി വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.